മലയാളി പ്രേക്ഷകർക്ക് ഇഷ്ടപ്പെട്ട പരമ്പരയാണ് ടി ആർ പി റേറ്റിംഗുകളിൽ ഇപ്പോൾ മുൻപന്തിയിലേക്ക് വന്നുകൊണ്ടിരിക്കുന്ന mounaragam എന്ന പരമ്പര. പ്രേക്ഷകർ ആദ്യമൊക്കെ ഈ പരമ്പരയെ കൈവിട്ടിരുന്നുവെങ്കിലും ഇപ്പോൾ തിരിച്ചുവരവിൻ്റെ പാതയിലാണ് പരമ്പര. കിരൺ ഇപ്പോൾ പൂർണ്ണ സപ്പോർട്ടുമായി മുന്നിലേക്ക് വന്നതിനെ തുടർന്ന് കല്യാണി നിർണായകമായ തീരുമാനങ്ങൾ എടുത്തിരിക്കുകയാണ്. ഇതിനിടയിൽ പ്രകാശൻ സത്യങ്ങളെല്ലാം മനസ്സിലാക്കുകയും ആകെ ഞെട്ടിപ്പോവുകയും ചെയ്യുന്നു. താൻ ചെയ്ത ദുഷ്ടതകൾക്കെല്ലാം തിരിച്ചടികൾ ലഭിച്ചു തുടങ്ങി എന്ന് ഒടുവിൽ പ്രകാശൻ മനസ്സിലാക്കി തുടങ്ങിയിരിക്കുകയാണ്. കല്യാണി സംസാരിച്ചു തുടങ്ങിയതിനെ തുടർന്ന് ഇനി എന്താണ് ചെയ്യേണ്ടത് എന്ന് പ്രകാശൻ വിക്രത്തോട് ചോദിക്കുകയും ചെയ്യുന്നു. എന്നാൽ ഇതേ സമയം രൂപയും അതുപോലെ തന്നെ സി എസും പുതിയൊരു ജീവിതം കണ്ട് തുടങ്ങിയിരിക്കുകയാണ്. ഇരുവരും വീണ്ടും പ്രണയത്തിലാവുകയും ഇതേ തുടർന്ന് ഒരുമിച്ച് ജീവിക്കുന്നതിന് വേണ്ടിയുള്ള നീക്കങ്ങൾ തുടങ്ങുകയും ചെയ്യുന്നു. ഈ കാര്യം അറിയാൻ ഇടയാകുന്ന കിരണും കല്യാണിയും പൂർണ്ണ പിന്തുണയുമായി മുന്നിലേക്ക് കടന്ന് വരികയാണ്. വിവാഹത്തിന് വേണ്ടിയുള്ള കാര്യങ്ങൾ ഞങ്ങൾ തന്നെ മുൻകൈയെടുത്ത് നടത്തി തരാം എന്നുള്ള കാര്യവും വ്യക്തമാക്കുന്ന അവർ ഇതേ തുടർന്ന് അച്ഛനെയും അമ്മയെയും വീണ്ടും ഒന്നിച്ച് ചേർത്തിരിക്കുകയാണ്. ഇതോടെ അവർ പുതിയ ജീവിതത്തിലേക്ക് കടക്കുകയും ചെയ്യുന്നു. Do like, share and subscribe.